നമസ്കാരം. ഈ അടുത്ത കാലത്താണ് ഗായകൻ മാർക്കോസ് പതിനഞ്ച് വർഷത്തിന് ശേഷം മലയാള സിനിമയിൽ ഒരു ഗാനം ആലപിച്ചത്. പ്രേമലു എന്ന ചിത്രത്തിന് വേണ്ടി തെലുങ്കാന ബൊമ്മലു എന്ന ഗാനം ആണ് അദ്ദേഹം പാടിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നത് ഒരു പരിധിവരെ ശരിയാണെന്നാണ് ഗായകൻ മാർക്കോസ് പറയുന്നത്. നാൽപ്പത് വർഷത്തിന് മുകളിലുള്ള തന്റെ അനുഭവത്തിൽ സിനിമയിൽ ഇതെല്ലാം ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കുന്നുവെന്ന് മാർക്കോസ് പറഞ്ഞു. ഇതൊരു പ്രത്യേക ലോകമാണ്. നമ്മൾ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അത്തരം പവർ ഗ്രൂപ്പുകളാണ്. നമ്മുടെ കയ്യിൽ കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് മാർക്കോസ് വ്യക്തമാക്കുന്നു. ഞാൻ വന്ന കാലം മുതൽ ഈ നിമിഷം വരെയും യേശുദാസിനെ അനുകരിക്കുന്നു എന്ന വിമർശനം കേൾക്കുകയാണ്. പാട്ട് പാടിക്കുന്നവരും നിരൂപകരുമെല്ലാം എന്നെക്കുറിച്ച് പറഞ്ഞത് ഇക്കാര്യമാണ്. മലയാളത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ പഴയ കുറേ വിഗ്രഹങ്ങളെ തന്നെയാണ് ഇന്നും പുനഃപ്രതിഷ്ഠിച്ച് കൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര നന്നായിട്ട് ചെയ്താലും അളവുകോൽ എന്ന് പറയുന്നത് യേശുദാസാണ്. യേശുദാസിനെ പോലെ പാടിയോ, യേശുദാസിനേക്കാൾ നന്നായി പാടിയോ എന്നൊക്കെയാണ് നോക്കുന്നത്. എന്നിട്ട് അതുപോലെ പാടിയാലോ അപ്പോൾ പറയും യേശുദാസിനെ അനുകരിക്കുന്നുവെന്ന്. യേശുദാസിനെ എന്താ അനുകരിക്കാൻ കൊള്ളില്ലേ? നമ്മൾ ചുറ്റുപാടുള്ളവരെയല്ലേ നമ്മൾ ആദ്യം പഠിക്കുക. ഇവരുടെയൊക്കെ സ്വാധീനം നമ്മളിലുണ്ട്. അനുകരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. വെള്ളയായിരുന്നു എൻ്റെ ജീവിതത്തിലെ വില്ലൻ. വെള്ള വസ്ത്രം മറ്റുള്ളവർ ധരിക്കുമ്പോൾ പ്രശ്നമില്ല, മാർക്കോസ് ധരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ പ്രശ്നം. വെള്ള എനിക്കൊരു മാരണമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് മാർക്കോസ് തന്റെ ദുഃഖം പറയുന്നത്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.